എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഞാൻ പരിഹാരം ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വാസ്തുവിൻ്റെ ദോഷത്തിനൊക്കെ പരിഹാരം ചെയ്ത് നോക്കി പറയുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അനിഴം നക്ഷത്രം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും അനിഴം നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങൾ തേടി തേടി വരുന്നില്ല, ഇല്ലെങ്കിൽ വിദേശത്ത് പോകാൻ പറ്റുന്നില്ല, മംഗല്യം നടക്കുന്നില്ല, വീട് പണി നടക്കുന്നില്ല, പല പല പ്രശ്നങ്ങൾ, പല പല ദുരിതങ്ങൾ. ഇല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ അനിഴം അനിഴം നക്ഷത്രമാണ്, അവൻ രക്ഷപ്പെട്ട് ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ രക്ഷപ്പെടാൻ നിൽക്കുന്നത്, ആ ഒരു ചിന്തകളാണ്. അപ്പം അനിഴം നക്ഷത്രക്കാർക്ക് ഏത് വിധത്തിലുള്ള വഴിപാടുകളും പൂജകളും ചെയ്താലാണ് എൻ്റെ ഒരു നക്ഷത്രം ഇല്ലെങ്കിൽ എൻ്റെ ഒരു ദോഷങ്ങൾ മാറുന്നത്? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ടത് നമ്മുടെ അച്ഛൻ വഴിയും അമ്മ വഴിയും കാവുകൾ കാണും, സർപ്പക്കാവുകൾ. അപ്പോൾ ആ ഒരു അച്ഛൻ വഴി കുടുംബക്ഷേത്രത്തിലെ അമ്മ വഴി കുടുംബക്ഷേത്രത്തിലും പോയി അവിടെ ഇരിക്കുന്ന ദേവതാ പ്രീതി വരുത്തേണ്ട ആദ്യം തന്നെ അത്യാവശ്യമാണ്. അതിപ്പോൾ ഈ കുടുംബങ്ങൾക്ക് സംഭവിക്കുന്നത്, ഇപ്പം അനിഴം നക്ഷത്രക്കാർക്ക് അവരുടെ ചിറ്റപ്പൻ്റെ വീട്ടിലായിരിക്കും കാവിരിക്കുന്നത്. അപ്പോൾ ഈ ചിറ്റപ്പൻ്റെ വീട്ടിൽ കാവിരിക്കുന്നതുകൊണ്ട് അവർ ചിലപ്പോൾ കുടുംബക്കാരായിട്ട് പല വിഷയങ്ങൾ കാണും. അപ്പോൾ ആ ഒരു വിദ്വേഷത്തിൻ്റെ പേർക്ക് ഈ വീട്ടുകാരെന്ത് ചെയ്ത് അവിടെ പോകത്തില്ല. ഓ, ചിറ്റപ്പൻ്റെ വീട്, ചിറ്റപ്പനെ ഞാൻ മീനാന്ന് ഓരോ പ്രശ്നങ്ങളോട് വെച്ച് പറഞ്ഞത്, പുള്ളിയുടെ വീട്ടിൽ ഞാൻ പോകത്തില്ല. അപ്പോൾ അങ്ങനെ പോകാതിരിക്കുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ ചെന്നില്ലെങ്കിലും കാവിലെ പൂജ ഉണ്ട്, പക്ഷെ അവിടെ ഇരിക്കുന്ന ദേവതാ കോപം ഉണ്ടാകും. അപ്പോൾ വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരിക്കുന്ന ഈശ്വരൻ്റെ എടുത്ത് മാത്രം ചെല്ലുക. ചിറ്റപ്പൻ്റെ വീട്ടിൽ കയറേണ്ട, അവിടെ ഇരിക്കുന്ന കാവിൽ കൊണ്ടുവന്ന് എണ്ണ വെക്കുക, അവിടെയുള്ള പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുക. അത് നമ്മൾ അവിടെ ചെന്നിട്ട് അവരുടെ ഇരി അവരുടെ അടുത്തിരിക്കുന്ന ഈശ്വരനാണ്. ചിലപ്പോൾ അവരുടെ ഒരു സ്ഥലത്തായിരിക്കും ഈ പറയുന്ന കാവ് ക്ഷേത്രമൊക്കെ. അവർ പറയണം നിങ്ങളിവിടെ വരാൻ പറ്റത്തില്ല, ഞങ്ങളായിട്ട് പിണക്കമല്ലേ. അങ്ങനെ പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പിണക്കങ്ങൾ വിചാരിച്ച് ഈ പറയുന്ന വീട് ഈ പറയുന്ന കാവുകളിലൊന്നും പോ പോകാതിരിക്കരുത്. ഞാൻ മിക്കയിടത്തും എൻ്റെ അടുത്ത് പ്രശ്നം വരുന്ന ആൾക്കാർ അച്ഛൻ വഴിയും അമ്മ വഴിയും കാവുകളിൽ പോകത്തില്ല. ഈ ദൂരെയുള്ള ഗുരുവായൂർ, ചോറ്റാനിക്കര, വലിയ വലിയ ഹൈ ലെവലുള്ള ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്യും. പക്ഷേ എത്ര വഴിപാട് ചെയ്താലും വീട്ടിൽ ഇരിക്കുന്നവർക്ക് കൊടുക്കാതെ ദൂരെയുള്ളവർക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് എപ്പോഴും വേണ്ടപ്പെട്ടത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാവ്, വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം, ഈ വീടിൻ്റെ അടുത്തുള്ള ദേശദേവത. ഇപ്പോൾ എൻ്റെ വീട് ആലപ്പുഴ പഴവീട്, പഴവീട്ടിൽ ഇവിടെ അമ്മയുണ്ട്. കാരണം ഞങ്ങൾക്ക് ദേശദേവതയാണ്. പിന്നെ ഞങ്ങൾക്ക് ക്ഷേത്രവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പരിസരക്കാർക്ക് ഈ പറയുന്ന കാവിൽ എണ്ണ കൊണ്ട് കൊടുക്കാതെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പരിസരക്കാർ മണ്ണർശാലയിൽ അവിടെ പോയിട്ട് കാര്യമില്ല. കാരണം അവരുടെ വീടിൻ്റെ അടുത്ത് കാവ് ഉണ്ടായിട്ട് അവർ വേറുള്ള ക്ഷേത്രത്തിൽ പോയി എത്ര പൂജകളും കാര്യങ്ങളും ചെയ്താൽ അവർക്ക് പ്രയോജനം ഉണ്ടാകത്തില്ല, അല്ലേ? അപ്പോൾ അനിഴം നക്ഷത്രക്കാർ ആദ്യം തന്നെ അച്ഛൻ വഴിയും അമ്മ വഴിയും ഉള്ള ക്ഷേത്രങ്ങളിൽ കുടുംബദേവത പോയി പ്രീതിപ്പെടുത്തുക. അതായത് ഇഷ്ട വഴിപാടുകൾ, അതായത് എണ്ണ കൊണ്ട കൊടുക്കുകയോ ഒടയാട കൊണ്ട കൊടുക്കുകയോ മാല കൊണ്ട കൊടുത്ത് ആ ഒരു ദേവത, കുടുംബദേവത ഇല്ലെങ്കിൽ ധർമ്മദേവത പ്രീതി വരുത്തേണ്ടതാണ് അനിഴം നക്ഷത്രക്കാർ. അപ്പം തന്നെ നമ്മുടെ ജാതകത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം. ഒപ്പം തന്നെ രണ്ടാമത് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രം ഉണ്ടാവും. ഈ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ അനിഴം നക്ഷത്രം വരുമ്പോഴത്തേക്ക് ഈ നവഗ്രഹങ്ങൾക്കെല്ലാം മുല്ലപ്പ് കൊണ്ടൊരു മാല, അത് എത്ര മുഴമെന്ന് വെച്ചാൽ നിങ്ങളുടെ സാമ്പത്തികം, പക്ഷെ ഒമ്പത് നവഗ്രഹങ്ങൾക്കും കണക്കായിരിക്കുന്ന രീതിയിലുള്ള മുല്ലപ്പൂ മാല കൊണ്ടുവന്ന് ചാർത്തി കണ്ട് ഒരു തവണ തൊഴുക. തൊഴുതിട്ട് ഒമ്പത് വലത്ത് വെക്കുക. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനിഴം നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്ന നവഗ്രഹ ദോഷങ്ങളൊക്കെ മാറി, നെഗറ്റീവ് മാറി പോസിറ്റീവ് എനർജി അനിഴം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അനിഴം നക്ഷത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ജാതകത്തിന് എന്താണ് ബലങ്ങൾ കിട്ടും ഈ പറയുന്ന പോലെ. അപ്പം കൂടുതൽ പ്രശ്നങ്ങൾ മാറി നമുക്ക് എന്താ പറയുക, ഈശ്വരൻ്റെ ഒരു കവചം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ മുല്ലപ്പൂ മാല പറഞ്ഞത്. അത് ഒമ്പത് നവഗ്രഹങ്ങൾക്ക് അനിഴം നക്ഷത്രത്തിൽ തന്നെ ചെയ്യണം. മുല്ലപ്പൂ തലേദിവസം മേടിച്ച് വീട്ടിൽ വെച്ചാലും മതി, ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ പൂക്കട പറയുമ്പോഴത്തേക്ക് മേടിച്ചുകൊണ്ട് പോയാലും മതി. അപ്പം ഇത് ചാർത്തി കണ്ട് നമ്മൾ തൊഴണം നവഗ്രഹങ്ങൾക്ക്. പിന്നെ മൂന്നാമതായിട്ട് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, ഈ ഒരു വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമുക്ക് എത്ര വയസ്സായി, എത്ര വയസ്സുണ്ട്, ആ വയസ്സനുസരിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ വടക്കോട്ടോ പടിഞ്ഞാട്ടോ ഇരിക്കുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി, കിഴക്കോട്ടിരുന്നും കൊടുക്കുന്ന കുഴപ്പങ്ങളൊന്നുമില്ല, എന്ത് നമ്മുടെ വയസ്സനുസരിച്ച് ഒരു നാരങ്ങമാല കൊടുത്ത് ദീപാരാധന കണ്ടു തൊഴുക. ദീപാരാധന എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ആറേകാലായിരിക്കാം, ആറര, ആറേ മുക്കാൽ, പല ക്ഷേത്രത്തിലും പല ടൈമായിരിക്കും. അത് തിരുമേനിയോട് ചോദിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് വേണം ഈ ഒരു നാരങ്ങ മാല കൊടുക്കാൻ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ദീപാരാധനയ്ക്ക് ഇപ്പുറം കൊടുത്തെങ്കിൽ ആ തിരുമേനി അത് തളിച്ച് ദീപാരാധനയ്ക്ക് ചാർത്തുള്ളൂ. അപ്പം ദീപാരാധന നടക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഫ്രണ്ടിലുണ്ടാകണം. എന്നിട്ട് നട തുറക്കുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ, അതായത് അനിഴം നക്ഷത്രക്കാരെ ബാധിച്ച പ്രശ്നങ്ങൾ പ്രാർത്ഥിച്ച് നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സിൻ്റെ നാരങ്ങമാല അകത്ത് കൊടുത്ത് ദേവിയുടെ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം നട തുറക്കുന്ന സമയത്ത് ദേവി മംഗളരൂപയായിട്ട് നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ആ ഒരു സമയത്ത് തരുന്നതാണ്. ബാക്കി നമ്മുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ പോലെ ഇരിക്കും. അപ്പം നാരങ്ങമാല നമുക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് ഭദ്രകാളിക്ക് ദീപാരാധന സമയത്ത് ഇതിനിപ്പുറം നാരങ്ങമാല കൊണ്ടു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ദീപാരാധന കണ്ട് തൊഴുവും കൂടെ ചെയ്യണം. അത് ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ എന്ന് വെച്ചാൽ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. അതൊരു പതിനൊന്ന് തവണ ഭക്തജനങ്ങൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ മൂന്നെണ്ണം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ അനിഴ നക്ഷത്രക്കാർക്ക് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ എല്ലാത്തിനും നല്ലൊരു മാറ്റം വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ അറിവുകൾക്ക് എന്നെ വിളിക്കുക. വാട്സപ്പ് ഉണ്ട്. വീടുകളിൽ നിന്ന് വാസ്തുവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്. നമസ്കാരം.